ഹായ് ഫ്രണ്ട്സ്, ഋതു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ചെറിയ കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ നാട്ടിൽ പ്രഷർ ചീരയാണ്.
അതെ, പ്രഷർ ചീര.
പ്രഷർ ചീരയാണ്. ഇത് കഴിച്ചു പറഞ്ഞാൽ പ്രഷറും ഷുഗറൊക്കെ കുറയുന്നാ പറയണത്. പക്ഷെ എന്താന്നറിയില്ല.
ഞങ്ങൾക്കിതിനെപ്പറ്റിയൊന്നും അറിയില്ല.
ഞങ്ങളുടെ അമ്മേരൊക്കെ പറയണത് പ്രഷർ പ്രഷറൊക്കെ കുറയുന്നാണ്. അതുകൊണ്ട് ഞങ്ങൾ ഈ പ്രഷറും ചീര മുട്ടയും കൂടെ വറുക്കാൻ പറഞ്ഞിട്ടാണ്. അതെങ്ങനെയാണ് വറുക്കണമെന്ന് കാണാം നമുക്ക്.
അടുപ്പ് കത്തിച്ചു, ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി എണ്ണ ഒഴിക്കുകയാണ് ചിഞ്ചു. ആ ആ എണ്ണ ഒഴിച്ചു. ഇനി അതിലേക്ക് ഉള്ളിയും ഇതാ അതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെയാണ് ചിഞ്ചു മാറ്റി വെച്ചിട്ടുണ്ട്. ഉള്ളിയും പച്ചമുളക് മുറിച്ച് വെച്ചിട്ടുണ്ട്. അതാ ചീര ചെറു ചെറുതായ മുറിച്ച് വെച്ചിട്ടുണ്ട്.
ചീര ചെറുതായി മുറിച്ചത്, രണ്ട് മുട്ട, ഇതാണ് ഇതിനാവശ്യമുള്ള സാധനങ്ങൾ.
രണ്ട് മുട്ട. ഇത് അതെ, ഇതിനു മുമ്പ് ഞാനൊരു മുരിങ്ങ ചീര ഇട്ടപ്പോൾ കുറേ പേര് കമൻറ്റ് ചെയ്തു അതിലൊരു മുട്ടയും കൂടി ഇടുകയാണെങ്കിൽ സൂപ്പറായിരിക്കുമെന്ന്. അപ്പോൾ ഞങ്ങൾ മുട്ടയും കൂടി ഇട്ടിട്ടാണ് ഇപ്പോൾ അത് വറുക്കാൻ പോണത്.
ഇതാ എണ്ണ എണ്ണ ചൂടായി.
ആ എണ്ണ ചൂടായിട്ടുണ്ട്. ഇതാ ആ ഇതിലേക്ക് ഇതാ ഉള്ളിയും പച്ചമുളക് ഇട്ടു.
ഉള്ളിയും പച്ചമുളകും കൂടെ ഇടാം.
നന്നായി വതക്കണം, ഇളക്കിക്കോ.
ഈ ഉള്ളി വേഗം വഴറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം.
ആ അതൊരു ഒരു ഇതാണ് എളുപ്പപ്പണി. ഉള്ളി വഴറ്റി വഴറ്റി വരാൻ വേണ്ടിയിട്ട് ഇതാ ആള് അതിൽ ഉപ്പിട്ട് ചിഞ്ചു.
കുറച്ച് ഉപ്പിട്ടുണ്ട്.
ആ എന്നിട്ട് നന്നായി ഇളക്കുക. ഇതാ ഉള്ളി നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനിയിപ്പോൾ കഴുകി വെച്ച ചീരയാണ് അതിലിടാൻ പോവാണ്.
കഴുകി വാരി വെച്ച ചീരയാണ്, അത് ഇടാം നമുക്കതിലേക്ക്. ചീര, ഈ ചീരയ്ക്ക് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കില്ല. ഈ ആവിയിൽ തന്നെ ഈ ചീര വേവണം.
വേകുവാണ്. അതിൽ ഉപ്പ് ഞങ്ങൾ നേരത്തെ ഇട്ടല്ലോ. നമ്മൾ ഉള്ളിൽ ഉള്ളി വഴറ്റി വരാനായിട്ട് ഉപ്പിട്ടിട്ടുണ്ട്.
അപ്പോൾ
നോക്കിയിട്ട് ഇനി ഉപ്പിട്ടാൽ മതി. ഇതാ നന്നായി ഇളക്കുന്നുണ്ട്. ഇനി ആ ആവിയിൽ തന്നെ വേട്ടെ, അതിന് ശേഷം കാണിക്കാം.
എടുത്താ
അങ്ങനെ നമ്മുടെ പ്രഷർ ചീര റെഡി ആയിട്ടുണ്ട്. ഇതാ വെന്തു. കുറച്ച് നേരം ഇളക്കിയിട്ട് നല്ലോണം ഇളക്കിയിട്ടുണ്ട് അവള്.
ഈ ചീര നന്നായി വേവണം. വെന്തില്ല പറഞ്ഞാൽ വയറിനൊക്കെ പ്രശ്നം വരും. അതുകൊണ്ട് നമ്മുടെ സാധാ മുരിങ്ങ ചീര വേകണേനേക്കാളും കുറച്ചും കൂടെ വേവ് ഈ ചീരയ്ക്ക് ആവശ്യമാണ്.
ഉപ്പ് പാകമായിരുന്നു കേട്ടോ. അവളിട്ട ഉപ്പ് കറക്റ്റായിരുന്നു. നല്ല ടേസ്റ്റ്.
അതുകൊണ്ട് ഞങ്ങൾ ഉപ്പ് ഉപ്പൊന്നും ചേർത്തില്ല.
ഞാനിത്തിരി തിന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു, അടിപൊളിയായിട്ടുണ്ട്.
അതുകൊണ്ട് ഞങ്ങളിതാ മുട്ട രണ്ടെണ്ണം രണ്ട് രണ്ട് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇനി അതിലേക്ക് മുട്ടയാണ് പൊട്ടിച്ചൊഴിക്കണത്. പൊട്ടിച്ചൊഴിക്കുകയാണ്. ഇതാ
അപ്പോൾ അതാ മുട്ട അതിൽ പൊട്ടിച്ചൊഴിച്ചിട്ട് ചിക്കിയിട്ട് നമുക്ക് എടുക്കാം.
ബാക്കി കാണിക്കാം കേട്ടാ. എന്താ ചിക്കനാണ് കേട്ടോ. അതാ ഒഴിച്ചു. ഒന്നും കൂടെ കണ്ടില്ലേ? ഇതാ ഇങ്ങനെ ഇതാ ഇതാ ഇത് നന്നായി ഇളക്കുക. ഇനി ഇങ്ങനെ എല്ലാം അങ്ങനെ വേറിട്ട് വേറിട്ട് നിൽക്കും. അടിപൊളിയായിട്ട് ഇളക്കി കഴിയുമ്പോൾ വേറിട്ട് നിൽക്കും. അത് കാണിച്ചു തരാം കേട്ടാ. ഇത് കഴിയട്ടെ, അവൾ ഇളക്കട്ടെ, അത് കഴിഞ്ഞിട്ടുള്ളത് കാണിച്ചു തരാം കേട്ടാ. ഞങ്ങളുടെ ഋതു ഋതു ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ.
മേമ ഇതൊന്ന് ഇളക്കും മേമ.
അതാ ഋതു മുട്ട ചീര തിന്നാനായിട്ടുള്ള ലെവലിൽ വന്ന് നിൽക്കുകയാണ്. വീഡിയോയ്ക്ക് അവൻ പോസ്റ്റ് ചെയ്യാണ്. കണ്ടില്ലേ ഋതുവിൻ്റെ? ഐ, അവൻ ചിരിക്കണ നോക്കൂ. അടിപൊളിയാണ് എൻ്റെ മകൻ. കണ്ടാ ചിരിക്കുകയാണ്. നമ്മൾ വീഡിയോ എടുക്കുക പറയുമ്പോൾ കുറച്ചും കൂടെ ആക്ഷനൊക്കെ കാണിക്കുന്നവൻ. ആ, ഇതാണ് ഋതു, കണ്ടില്ലേ? അങ്ങനെ നമ്മുടെ മുട്ടച്ചീര റെഡി ആയിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് ഇത്. കുട്ടികൾക്കും എല്ലാവർക്കും വളരെ എളുപ്പം ഉണ്ടാക്കാനും പറ്റും, കഴിക്കാനും സുഖകരമാണ് കേട്ടോ, നല്ലതാണ്.
ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. മുട്ടച്ചീര നിങ്ങൾ പ്രഷർ ചീര എവിടെന്നെങ്കിലും കിട്ടുകയാണെന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഇതേപോലെ തയ്യാറാക്കി നോക്കും, നല്ല ടേസ്റ്റാണ്. കുട്ടികളൊക്കെ ചീരയും മുരിങ്ങയും കഴിക്കാത്ത കുട്ടികളൊക്കെ പെട്ടെന്ന് കഴിക്കും.
എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും.
മുട്ടയും ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും നല്ലോണം ഇഷ്ടമാവും.
അതെ,
അപ്പോൾ എല്ലാവരും ഈ ഈ ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. അങ്ങനെ ഞങ്ങളുടെ മുട്ടച്ചീര ഉണ്ടാക്കുന്നത് എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് ഞങ്ങൾക്ക് കമൻറ്റ് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ബായ്. ഞങ്ങൾ അടുത്ത വീഡിയോസായിട്ട് വരാം. ബായ്.
ബൈ.